السلام عليكم ورحمه الله وبركاته اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله نحمده ونستعينه ونؤمن به ونستغفره ونستهديه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن سيدنا ونبينا وحبيبنا محمد رسول الله صلى الله عليه وعلى آله وصحبه وسلم عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم سبحان الذي خلق الأزواج كلها مما تنبت الأرض ومن أنفسهم ومن أنفسهم ومما لا يعلمون آية لهم الليل نسلخ منه النهار فإذا هم مظلمون والشمس تجري لمستقر لها ذلك تقدير العزيز العليم والقمر قدرناه منازل حتى عاد كالعرجون القديم لا الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار لا الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار وكل في فلك يسبحون ايه لهم انا حملنا ذريتهم في الفلك المشحون وخلقنا لهم من مثله ما يركبون وان نشا نغرقهم فلا سريخ لهم ولا هم ينقذون رحمة منا ومتاعا إلى حين وإذا قيل لهم اتقوا ما بين أيديكم وما خلفكم لعلكم ترحمون وما تأتيهم من آية من آيات ربهم وما تأتيهم من آية من آيات ربهم إلا كانوا إلا كانوا عنها معرضين. صدق الله مولانا العلي العظيم، صدق وبلغنا رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. വളരെ സ്നേഹം നിറഞ്ഞ ബഹുമാനികളെ മുണ്യങ്ങളെ സഹോദരങ്ങളെ ദീൻ അവന്റെ പരിശുദ്ധമായ കലാം അവന്റെ തിരുനബിയുടെ സുന്നത്തുകൾ ഇതെല്ലാം പഠിക്കുകയും അത് ജീവിതത്തിലേക്ക് പകർത്തി അള്ളാഹു ഏതൊരു ലക്ഷ്യത്തിനാണോ നമ്മെ ഈ ലോകത്തേക്ക് പറഞ്ഞയച്ചത് ആ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ അള്ളാഹു നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു അകറ്റിത്തന്ന് അള്ളാഹുവിൻ്റെ കഥയിൽ ക്ഷമിക്കാനും പൊരുത്തപ്പെടാനും ഉള്ള മനസ്സ് തന്ന് അള്ളാഹു ചാല ുംറായിലും അല്ലാഹുവിനെ സ്തുതിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്ന ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മയൊക്കെ ചേർക്കട്ടെ പ്രയാസമുള്ള ആളുകളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു തീർത്തു കൊടുക്കട്ടെ കടബാധ്യതയുള്ളവരുടെ കടങ്ങൾ അള്ളാഹു വെട്ടിക്കൊടുക്കട്ടെ രോഗികളായ ആളുകൾക്ക് അള്ളാഹു ശമനം നൽകട്ടെ ഇന്ന് വരിച്ചുപോയ ഒരുപാട് ആളുകൾ അവരുടെ ഖബറുകൾ അള്ളാഹു സ്വർഗത്തോപ്പാക്കി മാറ്റി കൊടുക്കട്ടെ ആമീൻ ആലമീൻ ാഹുവിന്റെ വഹ്ദാനീയത്തിന്റെ ലക്ഷ്യങ്ങൾ സമർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്താണ് യാസീനിലെ സമർത്ഥിച്ചു ശുദ്ധ ഭാഗത്താണ് സൂറത്ത്യാസീനിലെബുൽ എന്ന് പറഞ്ഞ ഹൃദയം എന്ന് പറഞ്ഞ സൂറത്തിന്റെ ഏകദേശം മധ്യഭാഗത്താണ് നമ്മളുള്ളത് കാരണം സൂറത്ത് എൺപത്തി മൂന്ന് ആഴ്ചകളാണ് നമ്മൾ മുപ്പത്തിയൊൻപത് നാൽപ്പത് ആയത്തുകളാണ് ഷഅ അള്ളാഹ് എന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഏകദേശം സൂറയുടെ മധ്യഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ് മൂന്ന് തവണ അള്ളാഹു അവർക്ക് ദൃഷ്ടാന്തമാണല്ലോ അവർക്ക് ഇതിൽ പാഠമുണ്ടല്ലോ അവർക്കിതിൽ ചിന്തിക്കാൻ ആലോചിക്കാനും എമ്പാടുമുണ്ടല്ലോ എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിലെ മഹാത്ഭുതങ്ങൾ ചർച്ച ചെയ്യുന്ന ഭാഗം സൂര്യനും ചന്ദ്രനും രാവും പകലും ഇനി പറയാൻ പോകുന്നത് യാത്രാ സൗകര്യങ്ങൾക്ക് അള്ളാഹു ചെയ്തു തന്ന കപ്പലുകൾ അടക്കമുള്ള നമ്മുടെ മീൻസ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻ ഇതും നിങ്ങൾക്ക് വലിയ ദൃഷ്ടാന്തമാണല്ലോ എന്നാണ് പറയാൻ പോകുന്നത് പക്ഷേ ഖുർആൻ നമ്മളാരും അത്രക്കങ്ങി ചിന്തിക്കാത്ത വേറെ പല വിഷയങ്ങളും സത്യം ചെയ്തു പറഞ്ഞിട്ടുണ്ട് മഹാ അത്ഭുതങ്ങളെ സംബന്ധിച്ച് പ്രപഞ്ചത്തിലെ ബ്ലാക്ക് ഹോൾസിനെ സംബന്ധിച്ചുള്ള ചർച്ചയുണ്ട് നക്ഷത്രങ്ങളൊക്കെ ഉതിർന്നു വീഴുന്ന സ്ഥലം ബ്ലാക്ക് ഹോളുകൾ എന്നാണ് പറയുക അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന്റെ മഹാത്ഭുതം എന്ന് പറയുന്ന വലിയ വലിയ സംഭവങ്ങൾ ഭീമാകാരമായ നക്ഷത്രങ്ങൾ പോലും വളരെ മൈന്യൂട്ട് കണികകളായി അബ്സോർബ് ചെയ്യപ്പെടുന്ന അള്ളാഹുവിന്റെ പ്രപഞ്ചത്തിലെ അത്ഭുത സ്ഥാനങ്ങൾ പക്ഷെ ഇവിടെ പറഞ്ഞ അതൊന്നുമല്ല ഏത് കാലത്ത് ജീവിക്കുന്ന ആളും കണ്ടുകൊണ്ടിരിക്കുന്ന വസ്തുതകൾ കാരണം ജീവിക്കുമ്പോൾ പകല വെളിച്ചത്തിലേക്ക് ഇറങ്ങുമ്പോൾ സൂര്യനുണ്ട് രാത്രി ചന്ദ്രനെ കാണുന്നുണ്ട് അവർ സഞ്ചരിക്കുന്നുണ്ട് ഏത് കാലക്കാരും കണ്ടുപോന്നിട്ടുള്ള കണ്ടുപരിചയമുള്ള എന്നാൽ പരിചയപ്പെടൽ വർദ്ധിച്ചതുകൊണ്ട് അതിൻ്റെ ഉത്സാരത്തെ സംബന്ധിച്ച് മറന്നുപോകുന്ന വിഷയങ്ങളാണ് അള്ളാഹുയുടെ ചർച്ച ചെയ്യുന്നത് സൂര്യൻ കാണാത്തവരാരെങ്കിലും ഉണ്ടോ പക്ഷെ ആരാ സൂര്യനെ കുറിച്ച് ചിന്തിക്കാറുള്ളത് ചന്ദ്രൻ കാണാത്തവരാരെങ്കിലും ഉണ്ടോ പക്ഷെ ആരാണ് ചന്ദ്രനെ കുറിച്ച് ഇത്ര ആഴത്തിൽ പഠിക്കാൻ അള്ളാഹുവിന്റെ വലിയൊരു സൃഷ്ടിപ്പാണെന്ന് തിരിച്ചറിയുന്നത് അതുകൊണ്ട് അത്തരം വിഷയങ്ങളാണ് അള്ളാഹു സമൂഹത്തിലെ ഏതു സാധാരണക്കാരനും അള്ളാഹുനെ മനസ്സിലാക്കാൻ ഇതുമതി ലോകത്ത് വളരെ സ്ട്രക്ചേർഡ് ആയി ദർ ഇസ് നോ റാൻഡംസ് പെർഫെക്ഷൻ അങ്ങോട്ട് ഉണ്ടായി എങ്ങനെയൊക്കെയോ അതൊന്നും അല്ലല്ലോ വളരെ മനോഹരമായ കൃത്യമായി അള്ളാഹു രേഖപ്പെടുത്തി നിർണയിച്ചു വെച്ച സംവിധാനങ്ങളാണ് ഇതൊക്കെ ഇതൊക്കെ വെറുതെ ഉണ്ടായി എന്ന് മനുഷ്യൻ എങ്ങനെ പറയും ഇതിന്റെ സൃഷ്ടാവ് അള്ളാഹു അത് അവകാശപ്പെടുന്ന ഭാഗമാണിത് ഞാനാണ് സൃഷ്ടിച്ചത് എന്ന് പറയുന്ന ഭാഗം അതുകൊണ്ട് മരിച്ചുപോയിരുന്ന ഭൂമിയെ അള്ളാഹു ജീവിപ്പിച്ച ആ ഭാഗം നമ്മൾ ചർച്ച ചെയ്തു ഭൂമിയിലെ ഡെഡ് സോണിനെ കുറിച്ച് പറഞ്ഞു ചെടികൾ മുളച്ചുണ്ടാകുന്ന ജീവനെ കുറിച്ചൊക്കെ പറഞ്ഞു

ലഹ നിർണ്ണയിക്കപ്പെട്ട നിർണ്ണയിക്കപ്പെട്ട സ്ഥാനം വരെ വരെ അല്ലെങ്കിൽ സമയം ഇത് എല്ലാം അറിവുള്ള തന്ത്രജ്ഞാനിയായ അള്ളാഹുവിന്റെ നിർണയമാണ് അല്ലാഹു നിജപ്പെടുത്തിയതാണ് ഏറ്റവും വലിയ അത്ഭുതം ലോകത്ത് വെറുതെ ഇരിക്കുന്ന ഒരു ഗോളങ്ങളും ഗോളങ്ങളുമില്ലെന്നാണ് സൂര്യനാവട്ടെ മറ്റു സൂര്യന്റെയോ മറ്റു ഭൂമിയുടെയോ മറ്റു ഗ്രഹങ്ങളുടെയോ സാറ്റലൈറ്റുകളാകട്ടെ എല്ലാം ഓൾ ഇൻ കോൺസ്റ്റന്റ് മോഷൻ മോഷൻ എല്ലാം അനക്കത്തിലാണ് ഇത് പ്രപഞ്ചത്തിന്റെ ആ ഒരു വളരെ വൈബ്രന്റ് വളരെ ലോകം മനുഷ്യൻ മടി പിടിച്ചത് മനുഷ്യൻ കയ്യും കെട്ടിയിരിക്കരുത് ഓടണം ഓട്ടമുണ്ട് ചന്ദ്രന് ഓട്ടമുണ്ട് നക്ഷത്രങ്ങളെല്ലാം ഓടുകയാണ് എല്ലാറ്റിനും ചലനമുണ്ട് ധൃതിപ്പെട്ട് അവക്ക് നിശ്ചയിക്കപ്പെട്ട സമയം വരെ എല്ലാം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് മനുഷ്യൻ അവന് നിശ്ചയിക്കപ്പെട്ട സമയം വരെ മനുഷ്യനും ഓടുകയാണ് കൃത്യമായ ദൂരത്താണ് സൂര്യനെ കൊണ്ടുപോയി വെച്ചത് വർഷങ്ങളായി സൂര്യനിൽ നിന്ന് എമിഷൻ സൂര്യന്റെ താപം പുറത്തു ഹീലിയം ഹൈഡ്രജൻ ഹീലിയമായി ഇത് ബില്യൺ കണക്കിന് വർഷമായി എന്ന് ശാസ്ത്രകാരന്മാർ വിശ്വസിക്കുന്നു പക്ഷെ അത്രയും അളവുകളിൽ ഈ റിലീസ് സൂര്യനിൽ നിന്ന് ഊർജം റിലീസ് ചെയ്യപ്പെട്ടിട്ടും അത് മേക്കപ്പ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇത് സയന്റിസ്റ്റുകൾക്ക് മനസ്സിലാവാത്തൊരു വലിയ അത്ഭുതമാണ് കാരണം നമ്മൾ വിളക്ക് കത്തിച്ചാൽ അതിന്റെ എണ്ണ തീർന്നു പോയാൽ വിളക്കണയും എണ്ണ തീർന്നാൽ വേറെ എണ്ണ ഒഴിച്ചു കൊടുക്കണം സൂര്യനെ സംബന്ധിച്ചിടത്തോളം ആരാണത് ചെയ്യുന്നത് കൊടാനിക്കോടി വർഷമായതിന് എമിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് താപവും ചൂടും വെളിച്ചവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ ഒരു സാധനം നിരന്തരമായി അതിൽ നിന്ന് അതിൻ്റെ മാസ് അതിന്റെ ഖനം കുറഞ്ഞു കുറഞ്ഞു വരികയാണെങ്കിൽ സ്വാഭാവികമായും സൂര്യൻ സൂര്യന്റെ ഗ്രാവിറ്റി അതിന് പിടിച്ചു വലിക്കാനുള്ള ശേഷിയിൽ ദൗർബല്യം വരണം അത് ഒന്നിട്ടുമില്ല സൂര്യന്റെ ചുറ്റുമുള്ള ഗോളങ്ങൾ അതിനെ റഷ്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇതിനെ സംവിധാനിച്ചത് അതിന്റെ വെളിച്ചത്തിൽ പ്രഭയിൽ കുറവ് വരുന്ന പോലുമില്ല ആരാണ് സൂര്യനെ ഇങ്ങനെ കത്തിച്ചു വെച്ചത് ഒരൽപ്പം അകലെയാണ് സൂര്യനെങ്കിൽ ഭൂമി തണുത്തുറഞ്ഞു പോയി ഒരു ജീവജാലങ്ങൾക്കും ജീവിക്കാൻ പറ്റാതായിപ്പോയനെ സൂര്യനെ ഒരൽപ്പമല്ല അടുത്തേക്ക് കൊണ്ടുവരികയോ ഭൂമിയെ ഒരൽപ്പം സൂര്യനിലേക്ക് കടുപ്പിക്കുകയോ ചെയ്തിരുന്നുവെങ്കിൽ ചൂട് കൊണ്ട് നമുക്ക് നിൽക്കാൻ പറ്റിയിരുന്നില്ല الله الله يقولون ان الله تعالى ذلك الله العزيز العليم. الله عزيز. ان الله يقولون ان الله يقولون الله ما ان الله يقولون ان الله يقولون ان الله يقولون ان الله يقولون الله يقولون ان الله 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 പറ്റി പറയുമ്പോൾ ചന്ദ്രനെ ഓർമ്മ വരും കാരണം എല്ലാം അതല്ലേ ചർച്ച ചെയ്തത് അല്ലാഹു ഇണകളെ പോലെ പടച്ചതാണ് സൂര്യന് ചന്ദ്രനുണ്ട് സൂര്യൻ പകലിൽ നമുക്ക് വെളിച്ചം തരുന്നു രാത്രി വെളിച്ചം തരുന്ന ചന്ദ്രൻ എന്തൊരു മനോഹരം ചന്ദ്രന്റെ പ്രകാശത്തിന്റെ തണുപ്പാണെന്ന് പറയും ആ ചൂടില്ലല്ലോ ആരും ചന്ദ്രന്റെ വെയിൽ കൊണ്ടിട്ട് വീർത്തു എന്ന് പറയാറുണ്ടോ ഇല്ല പക്ഷെ ആ വെളിച്ചം തരുന്നു വളരെ സോഫ്റ്റ് ആയിട്ടുള്ള വെളിച്ചം എന്നാൽ ഒരാൾക്ക് ടോർച്ചില്ലാതെ നടന്നു പോകാൻ പറ്റത്തക്ക രീതിയിലുള്ള വെളിച്ചം ആ വെളിച്ചത്തിന് എന്തോ ഒരു മധുരിമ കവികളായ കവികൾ മുഴുവനും കവിതകൾ രചിച്ചുവല്ലോ വരികൾ എഴുതി വെച്ചില്ലേ ആ പൂർണ്ണ നിലാവിന്റെ സൗരഭ്യത്തെക്കുറിച്ച് ആരാണ് ഇതിനെ സംവിധാനിച്ചത് സൂര്യനെ അള്ളാഹു വിളക്കാക്കുകയും ചന്ദ്രനെ പ്രഭയാക്കുകയും ചെയ്തവനാണ് അള്ളാഹു വിളക്ക് സ്വയം കത്തുന്നതാണ് സൂര്യൻ വിളക്കാണ് ചന്ദ്രൻ ദു നൂറൻ ചന്ദ്രൻ വെളിച്ചമാണ് വെളിച്ചം വിളക്കല്ല വിളക്കിൽ നിന്നുണ്ടാകുന്ന വെളിച്ചത്തെ പോലെയല്ല വെറും വെളിച്ചം എന്ന് പറയുന്നത് മറ്റാരിൽ നിന്നോ സ്വീകരിക്കുന്ന വെളിച്ചം റിഫ്ലക്ട് ചെയ്യപ്പെടുന്നു ഒരു മിറർ പോലെ പോലെ ഒരു കണ്ണാടി ചില്ല് പോലെ സൂര്യന്റെ പ്രഭ ചന്ദ്രനിൽ തട്ടി ആ പ്രഭ ഭൂമിയിലേക്ക് റിഫ്ലക്ട് ചെയ്യാൻ നമുക്ക് രാത്രി കാലങ്ങളിൽ അത്യാവശ്യങ്ങളിൽ മനുഷ്യന് പുറത്തിറങ്ങി നടക്കേണ്ടി വരില്ലേ രാത്രി കാലങ്ങൾ മനുഷ്യന്റെ വെളിച്ചം ആവശ്യമാണല്ലോ അതിനാവശ്യമായ രീതിയിൽ ചന്ദ്ര ഓർബിറ്റുകൾ നാം വെച്ചിട്ടുണ്ട് മൻസിലറ്റുകൾ നസില എന്ന് പറഞ്ഞാൽ ഇറങ്ങ മൻസിൽ ഇറങ്ങുന്ന സ്ഥലം അത് നമ്മൾ വീടിനൊക്കെ മൻസിൽ എന്ന് പറയാം നമ്മൾ ഇറങ്ങി താമസിക്കുന്ന സ്ഥലം കിടക്കാൻ വേണ്ടി ചെന്ന് ഇറങ്ങുന്ന സ്ഥലം മൻസിൽ മൻസിൽ മനാസിൽ കടന്നു പോകാനുള്ള വഴികൾ ഒരുപാട് ഓർബിറ്റുകൾ അള്ളാഹു വെച്ചിട്ടുണ്ട് ഭ്രമണപഥങ്ങൾ ചന്ദ്രനെ സഞ്ചരിക്കാൻ ഒരുപാട് മൻസിലുകൾ അള്ളാഹു സംവിധാനിച്ചു വെച്ചു അങ്ങനെ ചന്ദ്രൻ ആദ പറഞ്ഞ മടങ്ങി വന്നു അർത്ഥം ആയിത്തീരും അർത്ഥമുണ്ട് പഴകി ദ്രവിച്ച് ഉണങ്ങിപ്പോയ പഴത്തിന്റെ കുല പോലെ ചന്ദ്രൻ മാറാൻ പോകുന്നു ഹർത്താതെ